വിശദാംശങ്ങളിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നിങ്ങനെ 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം മഴക്കെടുതികളും രൂക്ഷമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ, കോഴിക്കോട്ട് നിന്ന് റിയാസ് KMR, കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകർ എന്നിവർ ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണുവാണ് ചേരുന്നത്. വിഷ്ണു, സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ കനക്കുകയാണ്. ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ് നിൽക്കുന്നു. ഏതൊക്കെ ജില്ലകളിലാണ് പ്രത്യേക മുന്നറിയിപ്പുകൾ ഉള്ളത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഫിജി, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യമാണ് ഇന്നും ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ കാര്യമായ മഴ എല്ലാ ജില്ലകൾക്കും ഉണ്ടാകും. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള 4 ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുത്ത അതിശക്തമായ മഴയാണ് ഈ പ്രദേശത്തുണ്ടാകുന്നതെന്നാണ് മുന്നറിയിപ്പ്. അതോടൊപ്പം എറണാകുളം മുതൽ മലപ്പുറം വരെയുള്ള 5 ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ മഴ അലേർട്ട് ഇല്ല. എന്നാലും കഴിഞ്ഞ ദിവസവുമൊക്കെയും വ്യാപകമായി മഴയുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം പല ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ടുള്ള എല്ലാ ജില്ലകൾക്കും ഇന്ന് വിദ്യാഭ്യാസ സ്കൂളുകൾക്ക് ഒക്കെ അവധിയാണ്. അതോടൊപ്പം തന്നെ ആ മലപ്പുറത്ത് സ്കൂളുകൾക്ക് പ്രാദേശികമായി ചിലയിടങ്ങളിലെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം വ്യാപകമായ മഴയുണ്ട്. തീരദേശ മേഖലകളിൽ കടലാക്രമണ സാധ്യത ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കേരള തീരത്തൊക്കെയും അത്തരത്തിലുള്ള സാഹചര്യമുള്ളത് കൊണ്ട് മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുണ്ട്. അതോടൊപ്പം മറ്റ് മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും വ്യാപക മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കാലവർഷം തുടരുന്നതിന്റെ ഒരു വലിയ ഉദാഹരണം തന്നെയാണ് ഇത്തരത്തിലുള്ള ശക്തമായ മഴ. എന്നാൽ അതോടൊപ്പം നാളെയും മറ്റന്നാളും 2 ദിവസം കൂടി മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നാളെ ഇന്ന് ഓറഞ്ച് അലേർട്ടുള്ള 4 ജില്ലകളിലാണ് യെല്ലോ അലേർട്ടുള്ളത്. മറ്റു ജില്ലകളിലൊന്നും അലേർട്ടില്ല. എന്നാലും മഴ എല്ലായിടത്തും വ്യാപകമായി ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് നിലനിൽക്കുന്നത്.
വിഷ്ണു, തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് മഴയില്ലേ? വിഷ്ണു നിൽക്കുന്നിടത്ത് മഴയൊന്നും കാണുന്നില്ല.
ഫിജി, തലസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴയും ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ള മഴയുമാണ്. മിതമായ നിലക്കിൽ മാത്രമാണ് മഴയുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി വരെയും മഴയുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയും നേരിയ തോതിലുള്ള മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ തെളിഞ്ഞ മാനം അല്ലെങ്കിൽ പോലും മഴയുടെ ഒരു സാഹചര്യം വളരെ കുറവാണ്. എന്നാലും സംസ്ഥാനത്ത് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും ഇന്നും മഴയുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തീർച്ചയായിട്ടും ഉണ്ട്. ഏതായാലും അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
വിഷ്ണു, മറ്റൊരു കാര്യം, പനി പടരുന്ന സാഹചര്യം എന്താണ്?
ഫിജി, സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെല്ലാം തീവ്രമായ പനി റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം 12,678 പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയിരുന്നത്. അതോടൊപ്പം അതിനു മുൻപും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോ ദിവസവും 12,000-ൽ കവിഞ്ഞാണ് പനി ബാധിച്ച് ചികിത്സയിലെത്തുന്നവരുടെ എണ്ണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വൈകിട്ട് വന്ന റിപ്പോർട്ടിൽ തന്നെ 4 പേരാണ് പനി ബാധിച്ച് മരിച്ചതായി അറിയുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾ മരിച്ചു. അതിൽ പനി ബാധിച്ചതിൽ 145 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യമുണ്ട്. 15 പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യമാണുള്ളത്. ഒരാൾ ഷിഗല്ല ബാധിച്ചും മരിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പനികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൊതുകുജന്യ രോഗങ്ങളെല്ലാം പടരുന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രോഗവ്യാപനമെല്ലാം കാര്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ഏതായാലും മലപ്പുറം ജില്ലയിൽ മാത്രം 2373 പേർക്ക് പനി ബാധിച്ചിട്ടുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടുമാണ് 1000-ലധികം ആളുകൾക്ക് പനി ബാധിച്ചിട്ടുള്ളത്. ഈ വ്യാപകമായ പനിയിൽ വലിയ രീതിയിലുള്ള ഒരു ശുശ്രൂഷയെല്ലാം നേരിടേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സംസ്ഥാനത്ത് പനി പടരുന്ന ഒരു ഘട്ടമാണ്.